ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. ഫ്ലവറിങ് ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. നല്ല അടിപൊളി കളക്ഷൻസ്, അത് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു പതിനഞ്ച് കളേഴ്സോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയർ റൂട്ടായിട്ട് നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വിടുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആന്തൂറിയം പ്ലാന്റ്സിന് അത്യാവശ്യം നല്ല വെയിറ്റ് വരും കേട്ടോ. നമ്മൾ ഇതൊരു ചകിരിച്ചോറിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മളിതിൽ നിന്ന് കുറച്ച് ചകിരിച്ചോറ് മാറ്റി നന്നായിട്ട് തന്നെ റാപ്പ് ചെയ്ത് പ്ലാന്റിനൊരു ഡാമേജും കൂടാതെ തന്നെ നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വിടുന്നത്. അപ്പോൾ ഇതിലുള്ള ഏതെങ്കിലും എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ പറഞ്ഞാണ് പോകുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏത് കളറാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. നമ്മുടെ കയ്യിലെ എല്ലാ പ്ലാന്റ്സുകളും കല ആന്തൂറിയം പ്ലാന്റ്സുകൾ മാത്രമല്ല, അതുപോലെ തന്നെ അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡോണ്ടോൺ വെറൈറ്റീസ് ഒക്കെ നമുക്ക് ബൾക്കായിട്ട് തന്നെ അവൈലബിൾ ആണ്. ബിഗോണിയുടെയും നല്ല അടിപൊളി കളക്ഷൻസ് ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാം നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഞാൻ നിങ്ങളൊരു ഇത് കാണിച്ചു തരാം. ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു പോട്ടിൽ തന്നെ ഞാൻ മൂന്ന് കളറുകൾ ഒരുമിച്ച് സെറ്റ് ചെയ്തതാണ് കേട്ടോ. നല്ലൊരു ഡീപ്പ് റെഡ് കളറ്. ഈ വെറൈറ്റിയുടെ പ്രത്യേകത ഇതിൻ്റെ ലീഫ് ബ്ലാക്ക് കളറായിരിക്കും പുതിയ ലീഫുകൾ വരുമ്പോഴേ. അതുപോലെ നല്ലൊരു ബേബി പിങ്ക് കളറും അതുപോലെ നല്ല മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് സെയിൽ നടക്കുന്ന ചോക്ലേറ്റ് കളറുമാണ്. ഇതാ ഇതുപോലെ ഏകദേശം ഒരു എട്ടിഞ്ച് ഒമ്പതിഞ്ച് സൈസ് വരുന്ന ഒരു പോട്ടിൽ ഒരുമിച്ച് ഞാൻ നട്ടതാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോഴേ കാണാനായിട്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ ഒരു വൈറ്റ് പോട്ടിനകത്ത് രണ്ട് മൂന്നും നാലും കളറൊക്കെ മിക്സാക്കി നടുവാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഇൻഡോറിലൊക്കെ നമുക്കിത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാവുന്ന പ്ലാന്റുകളാണ്. ഇൻഡോറിൽ വെക്കുമ്പം നല്ല വെയിൽ അല്ല നല്ല വെട്ടം കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പത്തൊമ്പത് പത്തൊമ്പത് അങ്ങനെ എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസർ കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ഫ്ലവറുകൾ ഇല്ലെങ്കിൽ കൂടിയും ഇതിൻ്റെ ലീഫുകൾക്ക് തന്നെ നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത കണ്ടില്ലേ, ഇതിൻ്റെ ബ്ലാക്ക് ലീഫിനകത്ത് ഈ റെഡ് ഫ്ലവർ വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ടും. അതുപോലെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇതിന് എന്ത് പോട്ട് മിക്സാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. ആന്തൂറിയം പ്ലാന്റ്സിന് എപ്പോഴും മണൽ കുറച്ച് ഉപയോഗിച്ചാൽ മതി കേട്ടോ. കുറച്ച് മണലും അതുപോലെ തന്നെ ചകിരിച്ചോറ്, ചകിരി ചിപ്സ് ഉണ്ടെങ്കിൽ അതിടാം. അതുപോലെ തന്നെ കരിക്കട്ട, പെർലൈറ്റ് ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ആ ഒരു പോട്ട് മിക്സിൽ നട്ടാൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പോട്ട് മിക്സ് ഇടുന്ന സമയത്ത് ഇത് കണ്ടോ, ഞാൻ ഈ റൂട്ടിൻ്റെ ഈ താഴത്തേക്കാണ് കൂടുതലായിട്ടും പോട്ട് മിക്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതുപോലെ ഇതാ ഈ പോട്ടിൻ്റെ ഇങ്ങോട്ടേക്ക് തണ്ടിൻ്റെ ഈ ഭാഗത്തേക്ക് കയറ്റും പോട്ട് മിക്സ് ഒരു കാരണവശാലും നിങ്ങൾ ഇട്ട് കൊടുക്കരുത്. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ഡാമേജ് ആയി പോകും. ഇതുണ്ടോ, ഇതൊക്കെ അങ്ങനെയാണ്. ഇതുണ്ടോ, തണ്ടിൻ്റെ താഴത്തേക്കാണ് പോട്ട് മിക്സ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ നടുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുക.
ഒരു കാരണവശാലും തണ്ടിലേക്ക് കയറ്റി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് നന്നായിട്ട് നനച്ച് കൊടുക്കുക. ഞാനിത് മഴയത്ത് വെച്ചിട്ടും എൻ്റെ പ്ലാന്റിന് ഡാമേജ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മഴയത്ത് ഈ ഒരു പ്ലാന്റ് വെക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സെയിലിന് കൊണ്ടുവന്ന പ്ലാന്റ്സുകൾ, കഴിഞ്ഞ വർഷത്തെ പ്ലാന്റ്സുകൾ നമ്മൾ കുറച്ചൊക്കെ മിച്ചം വന്നതൊക്കെ ഇങ്ങനെ മഴയത്തായിരുന്നു നട്ടു വെച്ചത്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് അതിനകത്തൊക്കെ ഫ്ലവർ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ മഴ നനഞ്ഞാൽ ഈ പ്ലാന്റുകൾക്ക് വലിയ പ്രശ്നമൊന്നും വരില്ല. പക്ഷെ അധികം ചൂടില്ലാത്ത വെയിലടിക്കാത്ത സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾക്ക് എല്ലാ കളറുകളും നമ്മൾ കാണിക്കുന്നുണ്ട്. ഓരോ ബുഷി പോട്ടിനും മുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. ബുഷി പോട്ടെന്ന് പറയുമ്പം ഒരു പോട്ടിൽ രണ്ട് ഷൂട്ട് വീതം വരും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ബുഷി പോട്ട് വേണ്ട, സിംഗിൾ പ്ലാന്റ്സുകൾ മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് one eighty plus C C ആണ് വരുന്നത്. നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ ഷൂട്ടൊക്കെ ഒരു മൂന്നാലഞ്ച് കളർ ഒരുമിച്ചെടുത്തിട്ട് ഒരു പോട്ടിൽ തന്നെ സെറ്റ് ചെയ്താലും നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ബുഷി പോട്ടിന് മുന്നൂറ്റി അൻപത് രൂപയുമാണ് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാട്ടാ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് ഫസ്റ്റ് വരുന്നത് ഇതാ എഡ്ജസിൽ ഇങ്ങനെ റെഡ് ഇതുപോലെ വരുന്ന ഈ ഭാഗങ്ങളിലൊക്കെ വൈറ്റ് ഫ്ലവറുമാട്ടോ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഒരുപാട് ആളുകൾ പ്ലാന്റിൻ്റെ സൈസ് ഒന്നും കൂടി കാണിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു വേറൊരു വീഡിയോ ഒന്നും എടുത്തിട്ട് തരാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോയിൽ ഇത്രയും കറക്റ്റായിട്ട് തന്നെ കാണിച്ചു പോകുന്നത്. ഇനിയിപ്പോൾ സിംഗിൾ ഷൂട്ട് എന്ന് പറയുമ്പം ഇത് ഈ ഒരു ഷൂട്ടിൻ്റെ വലിപ്പമാണ് വരുന്നത് കേട്ടോ. ഇതൊരു ഷൂട്ടാണ്. ഇതുപോലെ എല്ലാ ഷൂട്ടിലും ഫ്ലവറോട് കൂടി തന്നെയാട്ടോ നമ്മൾ അയക്കുന്നത്. എല്ലാ ഫ്ലവറോട് കൂടി തന്നെ പ്ലാന്റുകൾ തന്നെയാണ്. ഇപ്പോൾ സിംഗിൾ ഷൂട്ട് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കും, ഏതാ ഫ്ലവർ എന്ന് അറിയാൻ പറ്റില്ല, അങ്ങനെയൊന്നുള്ള ഡൗട്ട് വേണ്ട. സിംഗിൾ ഷൂട്ട് ആണെങ്കിൽ കൂടിയും എല്ലാത്തിലും ഇതുപോലെ ഓരോ ഫ്ലവറും വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. മുന്നൂറ്റി അൻപതും സിംഗിൾ ഷൂട്ടിന് വൺ എയ്റ്റിയും ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നല്ലൊരു റെയർ വെറൈറ്റിയാണ്. ഇത് അത്ര കോമൺ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ റെഡാണ് വരുന്നത്. പക്ഷേ ലീഫ് എന്ന് പറയുമ്പോൾ ഇതുപോലെ നല്ലൊരു ബ്ലാക്ക് കളറാട്ടോ വരുന്നത്. പുതിയ ലീഫുകൾ വരുമ്പം ഈ ഒരു ബ്ലാക്ക് കളറും ഫ്ലവർ റെഡ് ഫ്ലവറും ആണ് വരുന്നത്. ഇത് ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഓരോ ഷൂട്ടിലും രണ്ട്, ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതമുണ്ട്. ഇത് നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. വൺ എയ്റ്റിയാണ് സിംഗിൾ ഷൂട്ടിന് വരുന്നത്. നമ്മുടെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സ്റ്റോക്ക് ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ തീർന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമുക്കൊരു ഏഴോ എട്ടോ പ്ലാന്റ്സ് മാത്രമാണ് സ്റ്റോക്കിൽ കിട്ടിയത്. അപ്പോൾ ഇതും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒന്നും ലീഫ് പോലെ അത്ര വീതി ഈ ഒരു ലീഫിന് വരുന്നില്ല. ഇത് കുറച്ച് നാരോ പോലെ ഇങ്ങനെ നീണ്ടിട്ടാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിന് തന്നെ കാണാൻ. ഇതൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഫുൾ പോട്ടിന് മുന്നൂറ്റി അൻപതും സിംഗിൾ ഷൂട്ടിന് വൺ എയ്റ്റിയും ആണ് വരുന്നത്. ഇതൊക്കെ കുറച്ച് മിനിയേച്ചർ ടൈപ്പ് ഡാർഫ് ടൈപ്പ് വരുന്ന പ്ലാന്റുകളാണ്. അടുത്ത വരുന്നത് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്ന കളറാണ്, ബേബി പിങ്ക് കളറാണ്. വീഡിയോയിൽ കുറച്ചും കൂടി കളർ തോന്നിക്കും. നല്ലൊരു ബേബി പിങ്ക് കളറായിട്ട് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് മുന്നൂറ്റി അൻപതും സിംഗിൾ ഷൂട്ടിന് വൺ എയ്റ്റിയും ആണ്.
അപ്പോൾ അടുത്ത നമ്മുടെ കളറ് ബേബി പിങ്ക് കളറാണ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. ഇത് അധികം ഇല്ല കേട്ടോ, പ്ലാന്റ്സ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സമയത്ത് തന്നെ അത്യാവശ്യം ഓർഡർ വന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ ഇതാ ഇങ്ങനെയാട്ടോ, ഒരു ലീഫിൻ്റെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ഫ്ലവറാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. ഇതൊരു വെറൈറ്റി കളറാണ്. ഇതൊന്നും അങ്ങനെ കോമൺ ആയിട്ട് എപ്പോഴും വരുന്ന വെറൈറ്റികളല്ല കേട്ടോ. നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് വൈറ്റ് ആണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. വൈറ്റിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ത്രീ ഫിഫ്റ്റി, സിംഗിൾ ഷൂട്ടിന് വൺ എയ്റ്റിയും ആണ്. നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് ചോക്ലേറ്റ് കളറാണ് കേട്ടോ. ചോക്ലേറ്റ് കളർക്ക് ഈ പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റിനും ത്രീ ഫിഫ്റ്റി ആണ് വരുന്നത്. ഇതിന് അത്യാവശ്യം കുറച്ച് ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. സിംഗിൾ ഷൂട്ടിന് വൺ എയ്റ്റിയും ആണ്. നമുക്ക് ഡബിൾ ഷെയ്ഡ് പോലെ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല ഓർഡർ വന്ന പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത് ഈ ഒരു വയലറ്റ് കളറും അതിനകത്ത് വേറൊരു ഫ്ലവർ പറയുന്നത് ഈ ഒരു കളറുമാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് കളറിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്, ഫുൾ പോട്ട് വന്നിട്ടുള്ളത്. നല്ല രസമാണ് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതുണ്ടോ രണ്ട് ഫ്ലവർ ഇതുപോലെ ഒരു പോട്ടിൽ തന്നെ ഇതുപോലെ രണ്ട് കളർ വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് നമുക്കിപ്പം ഇനി ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പുതിയ സ്റ്റോക്കുകൾ വരുന്നതും അതുപോലെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലുള്ള പ്ലാന്റ്സുകളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമ്മൾ കൂടുതലായിട്ടും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളെ. നമ്മുടെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നാരോ പർപ്പിളാണ്. ഈ ഒരു സൈസാട്ടോ വരുന്നത്. ഇതൊക്കെ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്. നമ്മുടെ നെക്സ്റ്റ് കളർ യെല്ലോ. ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള കളറുകളാണ് കേട്ടോ. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ത്രീ ഫിഫ്റ്റിയും സിംഗിൾ ഷൂട്ടിന് വൺ എയ്റ്റിയും ആണ് വരുന്നത്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് റെഡിനകത്ത് വൈറ്റ് സ്ട്രൈപ്സ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമ്മുടെ അടുത്തെന്ന് പറയുന്നത് ഈ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. ഒരു വയലറ്റ് കളറാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതൊക്കെ നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ. ഇതൊക്കെ ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, ഇൻഡോറിലേക്ക് ഇങ്ങനെയുള്ള ആന്തൂറിയം പ്ലാന്റ്സ് ഒക്കെ മേടിച്ച് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കൂട്ടോ. നിങ്ങളുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് നിങ്ങളുടെ ഇൻഡോറൊക്കെ നല്ല അടിപൊളിയായിട്ട് മനോഹരമാക്കാൻ പറ്റുമേ. അതുപോലെ തന്നെ യെല്ലോ ഇക്സോറയുടെ പ്ലാന്റ്സും നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഒരു ടു എയ്റ്റി ആണ് ഒരു പോട്ടിൽ. ഇതുപോലെ നല്ല തിക്ക് പോട്ടാണ്. നിങ്ങൾക്ക് ഇത് കണ്ടോ, ഇത് ഈ ഒരു പോട്ടിൽ തന്നെ മൂന്ന് നാല് ഷൂട്ട് വീതം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ മൂന്ന് നാല് പോട്ടിലായിട്ട് സെറ്റ് ചെയ്യാം. അതല്ല നല്ല തിക്കായിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടം എന്നുള്ളവർക്ക് ഇങ്ങനെ ഫുള്ളായിട്ടും സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ ആട്ടോ വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. കലാത്തിയുടെ ഓർബിഫോളിയോ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് കലാത്തിയ സ്റ്റോക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്.
വീഡിയോ ഇടാനായിട്ട് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നമുക്ക് പുതിയ വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. ഈ ഒരു വെറൈറ്റി കലാത്തിയുടെ ബുഷി പോട്ടിനൊക്കെ മുന്നൂറ് രൂപയാണ് വരുന്നത്. ഈ ഒരു വെറൈറ്റിക്ക് മുന്നൂറ്റി മുപ്പത് രൂപയുമാണ് വരുന്നത് ബുഷി പോട്ടിന്. നല്ല തിക്ക് പോട്ടാണ് കേട്ടോ. റാറ്റിൽ സ്നേക്കിൻ്റെയൊക്കെ നല്ല ബുഷി പോട്ടാണ്. നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റുമാണ് സ്റ്റോക്കിലുള്ളത്. ഇതിനൊക്കെ ത്രീ ഹൺഡ്രഡ് റുപ്പീസാട്ടോ വരുന്നത്. ജംഗിൾ വെൽവെറ്റിൻ്റെ നല്ല ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിലുണ്ട്. നല്ല അടിപൊളി വെൽവെറ്റ് ഫിനിഷിങ്ങിലുള്ള ഒരു പ്ലാന്റ് കൂടിയാട്ടോ ഇത്. കലാത്തിയ പീക്കോക്കും നല്ല ബുഷി പോട്ടാണ്. നമുക്കിത് വേണമെങ്കിൽ മൂന്നും നാലും പോട്ടിലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമേ. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. അഗ്ലോണിമയുടെയൊക്കെ നല്ല അടിപൊളി പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളേ. ഇത് ഇതുപോലെ ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇക്സോറ പ്ലാന്റ് നമുക്കിത് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്സോറ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റിനൊക്കെ വരുന്നത്. വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിച്ചു പോന്നിട്ടുണ്ട്. ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.